സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഒരു ചുരിദാർ അളവായി വെച്ചിട്ട് അതിനനുസരിച്ച് തുണി വെട്ടി തയ്ക്കുന്നതാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. എത്ര സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇതേപോലെ ചുരിദാർ നിങ്ങളെ അതേ ഷേപ്പിൽ നിങ്ങളെ അതേ അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. രണ്ടാക്കി മടക്കിയിട്ടുള്ള ലൈനിങ്ങിൻ്റെ തുണിയാണ് ഞാൻ ഈ ടേബിളിൽ വിരിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്നോടെ ഇതുപോലെ മടക്കി കൊടുക്കാം. ലൈനിങ്ങിലാണ് ഞാൻ ആദ്യം ചുരിദാറിൻ്റെ ബോഡി കട്ട് ചെയ്യുന്നത്. അത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ നല്ല തുണി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ മടക്കിയ തുണീൻ്റെ മുകളിലായിട്ട് നമുക്ക് അളവിനെടുക്കുന്ന ചുരിദാർ നീളത്തിൽ മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ നീളത്തിൽ രണ്ട് മടക്കാക്കിയിട്ട് നിവർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഈ മടക്കി വെച്ച ചുരിദാറിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേ ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ താഴെ വരെ അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇനി ഷോൾഡർ അടയാളപ്പെടുത്തണം. ചുരിദാറിൻ്റെ ഷോൾഡർ എവിടെയാണോ വരുന്നത് അതേ സ്ഥാനത്ത് തുണിമേൽ മാർക്ക് ചെയ്തിടുക. എന്നിട്ട് പിന്നെ ഈ അടയാളപ്പെടുത്തിയിടത്ത് നിന്നും താഴേക്ക് കൈക്കുഴി ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ഈ ചുരിദാർ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കഴുത്തൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കഴുത്ത് ഞാൻ ലൈനിങ്ങിലല്ല വെട്ടുന്നത്, നല്ല തുണിയിലാണ് വെട്ടുന്നത്. എന്നാലും ജസ്റ്റ് ഇതിൻ്റെ അകത്തൊന്ന് അടയാളപ്പെടുത്തുന്നേ ഉള്ളൂ. കഴുത്ത് ഒരു ആറ് ഇഞ്ച് ഇറക്കവും മൂന്നിഞ്ച് വീതിയും ഇട്ടിട്ടാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ലൈനിങ്ങിലാകുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് കഴുത്ത് ലൈനിങ്ങിൽ അടയാളപ്പെടുത്തിയിട്ട് കാണിച്ചു തരുന്നത്. ഇനി ഈ വരഞ്ഞതിലൂടെ തുണി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ കട്ട് ചെയ്ത തുണി വെച്ചിട്ട് ഇതേ അളവിൽ നല്ല തുണി കട്ട് ചെയ്തെടുക്കാം. തുണി നല്ലോണം ഇങ്ങനെ ഒപ്പിച്ച് വെച്ച് മടക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് ആ ലൈനിങ് തുണി വെച്ചിട്ട് വേണം അതേ ഷേപ്പിൽ നമുക്ക് ഇത് വെട്ടിയെടുക്കാൻ. ഇനി ഈ ലൈനിങ് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നല്ല തുണിയിൽ നല്ല തുണിയിൽ വേണം കഴുത്ത് കട്ട് ചെയ്യാൻ. കഴുത്തിൻ്റെ ഇറക്കം ഒരു ആറിഞ്ചും വീതി ഒരു മൂന്നിഞ്ചും ഇട്ടിട്ടാണ് കഴുത്ത് വെട്ടിയെടുക്കുന്നത്. നേരത്തെ ലൈനിങ്ങിൽ അടയാളപ്പെടുത്തിയതുപോലെ തന്നെ അതേ അളവിലാണ് നമ്മൾ കഴുത്ത് വെട്ടിയെടുക്കുന്നത്. ആറിഞ്ച് ഇറക്കവും മൂന്നിഞ്ച് വീതിയും അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലൊന്ന് വരച്ച് കൊടുത്തിട്ട് ആ വരമേലൂടെ വെട്ടിയെടുത്താൽ മതി. വട്ടക്കഴുത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ചുരിദാറിൻ്റെ ബാക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് കഴുത്തിനേക്കാളും കുറച്ച് കയറ്റിയിട്ടാണ് ഞാൻ ബാക്ക് കഴുത്ത് കട്ട് ചെയ്യുന്നത്. ഇറക്കം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഇറക്കം ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ലൈനിങ് തുണി നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ചുരിദാറിൻ്റെ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് കഴുത്ത് അടിച്ച് മറിച്ചിടുകയാണ് ഞാൻ ചെയ്യുന്നത്. ലൈനിങ്ങുമ്മൽ ഇതുപോലെ വെച്ചിട്ട് ഈ കഴുത്ത് വെട്ടിയില്ലേ, അതിൻ്റെ ഇതിലെ ഇങ്ങനെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വട്ടത്തിൽ അടിച്ചു കൊടുക്കുക.
കഴുത്തിന് ക്യാൻവാസ് ഒന്നും വെക്കാത്തത് കൊണ്ട് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഇതുപോലൊരു തുണി കഷ്ണം ലൈനിങ്ങിനോട് ചേർത്ത് അടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ കഴുത്ത് കുറച്ചുകൂടെ വൃത്തിയായിട്ടിരിക്കും. ഇനി ഈ ലൈനിങ്ങിൻ്റെ തുണിയുമ്മൽ ചുരിദാറിൻ്റെ തുണി വെച്ചിട്ട് നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് നേരത്തെ കാണിച്ച് തന്നതുപോലെ കഴുത്ത് വട്ടത്തിലടിച്ചിട്ട് മറിച്ചിടണം. കഴുത്തടിക്കുമ്പോൾ നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി മൊട്ട് സൂചി കുത്തി വെച്ച് കൊടുത്താൽ മതി. ഷോൾഡർ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് മൊട്ട് സൂചി കുത്തി വെച്ചാൽ ലൈനിങ്ങിൽ നിന്നും തുണി നീങ്ങിപ്പോകില്ല. ഇതേപോലെ വട്ടത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ കഴുത്ത് നമുക്ക് അതേ അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി തയ്യൽ തുമ്പ് ചെറുതായിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കണം. സ്റ്റിച്ചിങ്ങിൻ്റെ നൂല് വെട്ടിപ്പോവാതെ വേണം വെട്ടിയെടുക്കാൻ. ഇനി ഈ തുണി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി കഴുത്തിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ കൈക്കുഴി ഒന്ന് ചേർത്ത് അടിച്ചു കൊടുക്കുക. ചേർത്ത് അടിച്ചു കൊടുത്താൽ നീങ്ങിപ്പോവുകയില്ല, പിന്നെ നല്ല പെർഫെക്ഷൻ കിട്ടും. കഴുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കഴുത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു ഇഞ്ച് ഇട്ടിട്ട് അടയാളപ്പെടുത്തുക. വട്ടത്തിൽ ഇതേപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി ചോക്കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ചോക്കൊണ്ട് മാർക്കിട്ട ആ ആ പോയിന്റിലൂടെ വട്ടത്തിൽ അടിച്ചെടുത്താൽ നല്ല ഭംഗിയായിരിക്കും കഴുത്ത് കാണാൻ. റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ കഴുത്തൊക്കെ ഇരിക്കും പോലെ നല്ല വൃത്തിയായിട്ടിരിക്കും ഇതേപോലെ ചെയ്താൽ. ഇനി ഫ്രണ്ട് കഴുത്ത് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ബാക്ക് കഴുത്തും ലൈനിങ്ങിൽ വെച്ചിട്ട് അടിച്ച് മറിച്ചിടുക. ഇനി ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും കൂടെ ഷോൾഡർ തമ്മിൽ യോജിപ്പിക്കണം. നല്ല വശം നല്ല വശത്തോട് ചേർത്ത് വെച്ചിട്ട് വേണം ഷോൾഡർ യോജിപ്പിക്കാൻ. ഷോൾഡർ യോജിപ്പിക്കുമ്പോൾ ഈ ഫ്രണ്ട് കഴുത്ത് ഈ ബാക്ക് കഴുത്തിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ബാക്കത്തെ ഷോൾഡറിൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗം മുൻപത്തെ ഷോൾഡറിൻ്റെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് വേണം കൂട്ടി യോജിപ്പിക്കാൻ. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇങ്ങനെയല്ലാതെ വെറുതെ കൂട്ടിയടിച്ചാലും മതി. ഇനി ബാക്ക് കഴുത്തിൻ്റെ ഇതിലൊരു സ്റ്റിച്ച് കൊടുക്കണം. അതിന് ശേഷം ഈ ചുരിദാറ് മേശമേൽ ഇതുപോലെ വിരിച്ചിട്ട് വേണമെങ്കിൽ മൊട്ട് സൂചി കുത്തി കൊടുക്കുക നീങ്ങി പോവാതിരിക്കാൻ. എന്നിട്ട് ഇതുപോലൊന്ന് മടക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ വെട്ടുമ്പോൾ അളവെടുക്കാൻ വേണ്ടി ചുരിദാർ വെച്ചില്ലേ, അതേ രീതിയിൽ ഇതിൻ്റെ മേലെ ചുരിദാർ അതേപോലെ തന്നെ വെക്കുക. എന്നിട്ട് ചുരിദാറിൻ്റെ അതേ അളവിൽ ചോക്കൊണ്ട് ഓപ്പണിൻ്റെ അവിടം വരെ വരച്ചു കൊടുക്കുക. ഓപ്പണിൻ്റെ അട അടയാളം ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ചുരിദാർ കുറച്ച് ഇങ്ങോട്ടേക്ക് കുറച്ചൊരു ഭാഗം ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് ഇതിൻ്റെ അടിയിലെ പീസും നമുക്കിതുപോലെ തന്നെ ചുരിദാറിൻ്റെ അതേ അളവിൽ വരഞ്ഞു കൊടുക്കണം. ഓപ്പണിൻ്റെ ഓപ്പണിൻ്റെ അവിടം വരെ ഒന്ന് അടിഭാഗത്തുള്ള ആ പീസിനും വരഞ്ഞു കൊടുക്കുക. രണ്ട് പീസിനും നമ്മൾ ഓപ്പണിൻ്റെ അവിടം വരെ വരഞ്ഞിട്ടുണ്ട്. ഇനി ഈ വരമലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഓപ്പണിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ സൂചി കുത്തി വെച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വീണ്ടും അടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇനി ഓപ്പണ് ഇതേപോലെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓപ്പണ് സ്റ്റിച്ച് ചെയ്ത് മുകളിൽ ഇതാ ഇവിടെ എത്തുമ്പം ഇവിടെ സൂചി ഒന്ന് കുത്തി വെച്ചിട്ട് ഒന്ന് ഈ ഭാഗത്തേക്ക് ഒന്ന് തിരിച്ച് വെച്ചിട്ട് മറ്റേ പുറകു വശത്തെ ഓപ്പണും ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അതിന്മേലേക്ക് ചെറുതായി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സൂചി വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിച്ച് വെച്ച് താഴെ ഭാഗത്തേക്ക് ഇതേപോലെ മടക്കിയിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴോട്ടേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഓപ്പണ് ഇതാ ഇതുപോലെ നല്ല വൃത്തിക്ക് ഇതുപോലെ കിട്ടും. ഇനി ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം കൈക്കുഴി കുറച്ച് കുഴിച്ച് വെട്ടണം. ഇനി കൈ വെട്ടി കൊടുക്കണം. കൈ വെട്ടാൻ വേണ്ടിയിട്ട് തുണി ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് ചുരിദാറിൻ്റെ കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതിനനുസരിച്ച് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ആ വരമലൂടെ വെട്ടിയെടുത്താൽ മതി. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം വരഞ്ഞു കൊടുക്കാൻ. എന്നിട്ടാണ് വെട്ടിയെടുക്കേണ്ടത്. കൈ വെട്ടിയിട്ട് ഇത് കൈക്കുഴിയായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി. ഇത് കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി കൈയിൻ്റെ വക്കിൽ ലേസ് വെച്ച് കൊടുക്കാതെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ലേസ്. എന്നിട്ട് വക്കൊന്ന് മടക്കി അടിക്കുക. ഇനി കൈ ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ചുരിദാറിൻ്റെ കൈക്കുഴി ഇത് ഇതേപോലെ പിടിച്ചിട്ട് കൈയിൻ്റെ ഈ വശവും കൈക്കുഴീൻ്റെ ഈ വശവും കൂടെ ഇങ്ങനെ ഒപ്പിച്ചിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കൈയും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. പാൻറ്റ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് വീഡിയോ. എന്നാലും ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇത് ജോർജറ്റിൻ്റെ തുണിയായതുകൊണ്ട് പാൻറ്റിന് ലൈനിങ് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. പാൻറ്റിൻ്റെ തുണി ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ഒരു പാൻറ്റ് അതിൻ്റെ മേലെ വെച്ചിട്ട് അതിനനുസരിച്ച് വെട്ടിയിട്ട് പിന്നെ താഴെ പാൻറ്റിൻ്റെ കാലിൻ്റെ അടിഭാഗം മടക്കി അടിക്കുക.
ഞാൻ ലൈനിങ്ങിലാണ് വെട്ടുന്നത്. ലൈനിങ്ങിൽ വെട്ടിയിട്ട് പിന്നെ നല്ല ജോർജറ്റിൻ്റെ തുണി അതിൻ്റെ മേലെ വെച്ചിട്ട് വീണ്ടും വെട്ടിയിട്ട് രണ്ടും കൂടെ കൂട്ടി അടിച്ചിട്ടാണ് പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത്. അളവിന് വെച്ച പാൻറ്റിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഇവിടെ ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്താൽ മതി. എന്നിട്ട് ആ കട്ടിങ്ങിന് കണക്കായിട്ട് അടിഭാഗം മടക്കി അടിച്ചാൽ മതി. തുണി വെട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് പാൻറ്റിൻ്റെ മുകളിലത്തെ ഭാഗം രണ്ട് പീസും കൂടെ മുകളിൽ മുകളിലത്തെ ഭാഗം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ആദ്യം ഇതിലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക രണ്ട് സൈഡും. ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ അടിഭാഗത്ത് രണ്ട് ഭാഗവും
ഒന്നിച്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ രണ്ടും ഈ രണ്ട് ഭാഗവും കൂടെ കൂട്ടി അടിക്കണം.
രണ്ട് കാലും ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇതിനേക്കാളും നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ആ വീ മനസ്സിലാവാത്ത ആൾക്കാർ ആ വീഡിയോ ഒന്നെടുത്ത് കണ്ടാൽ മതി. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മറിച്ചിട്ടിട്ട് ഇതാ ഇവിടെ ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിയും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.